ഇനി നമുക്കൊന്ന് നാസ്തികരെ പരിശോധിക്കാം. അത് പരിശോധിക്കണല്ലോ. മതത്തിന്റെ പ്രകടനപരതയെ എതിർക്കുന്നത് കൊണ്ട് മതപരമായ ആചാരങ്ങളോട് നിഷേധാത്മകത കാണിക്കണമെന്ന് പൊതുവെ അംഗീകരിച്ചിരിക്കുന്നു. വിവാഹം ഉദാഹരണമായി എടുക്കാവുന്നത്. വിവാഹം ഏതു വിധത്തിലുള്ളായാലും മതപരമാണ്. മതപരമായ സാമൂഹ്യ സദാചാരം വളർന്നു വന്നപ്പോഴാണ് സ്ത്രീ പുരുഷ ബന്ധത്തിന് ഒരു ഉപാധി എന്ന നിലയിൽ വിവാഹ സമ്പ്രദായം ആവിഷ്കരിച്ചത്. ആദ്യകാല സമൂഹങ്ങളിൽ വിവാഹമില്ലായിരുന്നു. ആരാ പറയണത്? ഏറ്റുമാനൂർ ഗോപാലൻ. ഈ ആനക്കൽ സയ്യിദ് മുഹമ്മദിലെ ഏറ്റുമാനൂരിനെ അനുസ്മരിക്കേണ്ടവരെ. ഇതാണ് ആ മുതലേ. ഇതാ ഈ മുതൽ വെച്ചിട്ടാ സംസാരിക്കണേ. ഇനിയുണ്ട് കുറെ. ഞാൻ നേരത്തെ കോട്ടയ യുക്തിവിചാരമൊക്കെ എൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തിട്ടില്ല. നേരത്തെ മോഷ്ടിക്കാൻ പറഞ്ഞല്ലോ, മദ്യപിക്കരുത് മോഷ്ടിക്കരുത് തന്നെ, അതും ഇതിലുള്ളത്. യുക്തിവാദിയുടെ സാമൂഹ്യ വീക്ഷണം എങ്ങനെയാണോ? വിവാഹം മതത്തിൻ്റെയാണ്. അപ്പൊ ഞങ്ങൾക്ക് വിവാഹം വേണ്ട. ഈ യുക്തിവിചാരത്തിലെ ഇടമറുകിനെ കൊട്ടിയാണ്. ഇടമറുകിന്റെ ജീവചരിത്രത്തിൽ ഞാൻ നേരത്തെ കലാനന്ദനോട് ചോദിച്ച ആ പുസ്തകം അതിൽ കൊട്ടിയാണ് യുക്തിവിചാരത്തിൽ തന്നെ 2011 പേജ് 76. യുക്തിവാദി സംഘത്തിന്റെ അംഗങ്ങൾക്കിടയിൽ ലൈംഗിക നിയന്ത്രണങ്ങളൊന്നും പാടില്ല. ഭാര്യ ഭർത്താവ് തുടങ്ങിയ ഏർപ്പാടുകളൊന്നും വേണ്ടെന്ന് വെക്കണം. വിവാഹം കഴിക്കുന്നത് വരെ ലൈംഗികമൊന്നും പാടില്ലെന്ന് കുട്ടികൾക്ക് നിയന്ത്രണം വെക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 44 ലൈംഗിക പങ്കാളികളായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞ നുണക്കാരെ കഥയാണ് ഇപ്പൊ ഈ പറയണത്. വിവാഹം തന്നെ വേണ്ടാന്ന്, വിവാഹം തന്നെ വേണ്ട, കാരണം കുട്ടികളൊക്കെ അങ്ങനെ ജീവിച്ചോട്ടെ. ഇനി ഇതൊന്നും കണ്ടാലേ നമ്മളാ പൊന്നാര യജബാറുണ്ടല്ലോ, നമ്മളെ മുത്ത ea jabbar, അയാളെ ധാർമ്മിക വിപ്ലവമാണ് ഈ കാണുന്നത്. ധാർമ്മികതയോട് മാത്രം പറയുന്ന yukthiyugam അതിൽ പറഞ്ഞതാണ്. ഞാൻ തിരഞ്ഞെടുക്കാനുള്ള പണികൊണ്ട് കൊണ്ടുവരാനാണ്. കാരണം കുറേ കെട്ടല്ലേ, മാസികകളല്ലേ, അതുകൊണ്ടാണ് യുക്തിവിചാരത്തൊന്നും കൊണ്ടുതന്നെ പുസ്തകങ്ങൾ വെക്കണ മാതിരിയല്ല, തട്ടിച്ചിക്കല്ല, അത് തിരഞ്ഞെടുക്കാൻ ഇടങ്ങാറാണ്. അതിന് വേണ്ടാന്ന് എഴുതിയിട്ടാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ അടുത്തുണ്ട്, ശുക്കൂറിൻ്റെ അടുത്തുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണിച്ചു തരാം. ചുരുങ്ങിയ സമയത്തിൽ പരമാവധി പങ്കാളികളിലേക്ക് തൻ്റെ ജനിതക പദാർത്ഥം എത്തിച്ചേരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക വഴി അടുത്ത തലമുറയിലേക്ക് തൻ്റെ ജനിതക പദാർത്ഥത്തിൻ്റെ കോപ്പികൾ വിജയകരമായി എത്തിക്കുക എന്നതാണ് പുരുഷന്റെ പരിണാമ ലക്ഷ്യം. അതിനാൽ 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 ഓരോ സ്ത്രീയും പുരുഷന് ഒരു പുതിയ സാധ്യതയാണ്. ഓരോ സ്ത്രീയും പുരുഷന് ഒരു പുതിയ സാധ്യതയാണ്. 2013 ഏപ്രിൽ പേജ് 50. ഇനി ഇതിന് ഡിസ്ക്ലൈമറൊക്കെ ഇറക്കിയിട്ട് ജബ്ബാറെ, കാരണം സിഗരറ്റ് പാക്കറ്റിന്റെ മുകളില്, ഇതിപ്പോ ഒരു സിഗരറ്റ് പാക്കറ്റ് ആണെങ്കിൽ ഇതിന്റെ മുകളില് ചിരിക്കാക്ക വയ്യ കുട്ടികളെ. ഈ സിഗരറ്റ് പാക്കിൻ്റെ മുകളിൽ ഇതാ, ഈ സിഗരറ്റ് വലിയ ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ചാൽ അയാൾ ഡിസ്ക്ലൈമർ വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ഗതികേടോണ്ട് എൻ്റെ പ്രശ്നം കൊണ്ടാട്ടാ ഈ സാധനം പുറത്തോട്ട് ഞാനാണ്. അപ്പോൾ അതിനൊരു ഡിസ്ക്ലൈമറൊക്കെ ഇറക്കിയിട്ടുണ്ട്. പോട്ടെ, എന്താ ഇത്രയേ ഉള്ളൂ. ഇപ്പത്തൊന്നും കണ്ടാൽ ഈ fedel castro. Fedel castro എത്രയാണ്? നമ്മൾ ശ്രീരാമനെ പറ്റി ഒരു കഥ പറയുള്ളത് 10,001 ഭാര്യമാരുണ്ടത്. ഇയാൾക്ക് 35,000 ഇനി ലൈംഗിക പങ്കാളികൾ. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മതി. ഗൂഗിൾ ചെയ്താൽ എല്ലാവർക്കും കിട്ടുന്ന റിസൾട്ടാണിത്. ഇതിപ്പോൾ ഇനി പഴയ സ്റ്റോക്കൊന്നുമല്ല, ഇതിപ്പോൾ ഈ പ്രസൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി സെർച്ച് ചെയ്തതാണ്. ഇതാ fedel കാസ്ട്രോൻ്റെ വേറൊന്ന്, ഇത് എക്കണോമിക്കൽ ടൈംസിൽ വന്ന ടൈംസ് ഓഫ് ഇന്ത്യൻ്റെ എക്കണോമിക്കൽ മാഗസിനാണിത്. ഇതിൽ വന്നാണിത്. Fidel Castro bedded 35,000 woman. ഞാൻ വെറുതെ പറയുന്നു, ഞാൻ പറഞ്ഞുണ്ടാക്കുന്ന സംഗതിയല്ല. ഞാൻ അടുത്തത് കണ്ടോളിങ്ങള്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി സ്വന്തം പിതാവിനാൽ ഗർഭിണിയായി പ്രസവിച്ചു. സംഭവം മലപ്പുറത്ത്. പിതാവിന് ജീവപര്യന്തം തടവ്. കേസെടുക്കുകയായിരുന്നു. യുക്തിവാദി സംഘം ജില്ലാ നേതാവാണ് പ്രതി. നേരത്തെ ജബ്ബാറിന്റെ yukthiyugam പറഞ്ഞത് പ്രായോഗികവൽക്കരിച്ച വാപ്പ. ഇനി നമുക്കൊരു വീഡിയോ കാണാം.
ഏത് കളികളും ആസ്വദിക്കണമെങ്കിൽ ആ കളിയുടെ നിയമങ്ങൾ നന്നായി അറിഞ്ഞിരിക്കുകയും അതിൽ ആഴത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ആ കളി ഏറ്റവും കൂടുതൽ രണ്ടു പേർക്കും മനോഹരമായി തീരുന്നത്. കളിയാട്ടം എന്നുള്ള പദം അറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിലും ഇങ്ങനെ രണ്ട് വാക്കുകൾ എല്ലാവർക്കും അറിയായിരിക്കും. കർലേ ഒരു കളി തരുമോ, ഒരു കളി പ്ലീസ് എന്നുള്ള വാക്കുകളൊക്കെ അറിയാത്തവർ ഉണ്ടാവാൻ വഴിയില്ല.
മനു പ്രസാദ് ആലപ്പുഴ സ്വദേശിയായ സ്വതന്ത്ര ചിന്തകനും സംഘാടകനും പ്രഭാഷകനുമാണ് മനു പ്രസാദ്. എസൻസ് 2019 കളിയാട്ടം എന്ന പ്രസന്റേഷനുമായി നമുക്ക് മുന്നിലെത്തുന്നു മനു പ്രസാദ്.
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് നമ്മൾ ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തോടെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if they are willing, let them do. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതമുണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യമില്ല.
മനസ്സിലായില്ലേ? ഇൻസെസ്റ്റ് തെറ്റല്ലാന്ന്. അമ്മയും മകനും അച്ഛനും മകളും അവർ മ്യൂച്വൽ കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെടുന്നത് തെറ്റല്ല, അവർ ചെയ്യട്ടെ എന്ന്. എവിടെ? 2019 കോഴിക്കോട് പറഞ്ഞതാ. 10,000 ആൾ പങ്കെടുത്തെന്നാ പറഞ്ഞത്. ആളുകളെ അയാളോട് വരുമ്പോൾ ആ വണ്ണാത്തിപ്പുഴ എന്നുള്ള ആ സ്ത്രീ പറഞ്ഞ കേട്ടപ്പോൾ ആർത്ത് വിളിച്ചകൾ കേട്ടില്ലേ?
എന്നിട്ട് ഇവരാ പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഈ തോന്നിയാസം മറ്റാരുമല്ല, ഇവരാണ് ഈ പറയുന്നത്. എത്ര വൃത്തിഹീനമാണ് ഇവര്. ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായി ഡോക്യുമെൻ്റ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ വെറുതെ നാസ്തികത തള്ളണ പോലെ തള്ളല്ല, നുണയല്ല. ഒരാരോപണം പോലും, ആരോപണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇല്ലാത്ത കാര്യം ആരോപിക്കുക, അതല്ല, ഇത് വസ്തുതകളാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ട്. ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് ആർക്ക് നാസ്തികർക്ക് വേണമെങ്കിലും എടുക്കാം. എന്തേ നല്ല കാര്യമല്ലേ? വെല്ലുവിളിയായിട്ട് എടുത്തോളി. ഈ നുണ പറഞ്ഞുകൊണ്ട് നടക്കണം മനുഷ്യന്മാരെ പറ്റി സങ്കടം ഉണ്ട് ഇങ്ങനെയൊക്കെ പറയണേല്. ഇതിനെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എൻ്റെ നമ്പർ ഇവിടെ പറയാം, 94 95 18 33 32. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് ID ഇവിടെ ടൈപ്പ് ചെയ്യുക, അലി ചെമ്മാടാണ് യൂസർ നെയിം. എൻ്റെ യൂട്യൂബ് ചാനലും അലി ചെമ്മാട് എന്നാണ്. വാട്സപ്പും 94 95 18 33 32. ഏവർക്കും വന്ന് എന്ത് അഭിപ്രായം പറയാം, ഒരു പ്രശ്നവുമില്ല. തെറിയാണെങ്കിൽ തെറിയും പറഞ്ഞോളി, പക്ഷെ അത് വാട്സപ്പിൽ വരരുത് മാത്രം, പബ്ലിക്കായി പറഞ്ഞോളി. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം. തെറി പറയണത് വാട്സപ്പ് പറയരുത്, പറയണത് പബ്ലിക് സ്പേസ് പറയണം, എന്നാലേ എല്ലാവർക്കും നിങ്ങളെ മനസ്സിലാവുള്ളൂ. അതിലിവിടെ അവസാനിക്കണം. എന്നെ കേട്ടതിന് നന്ദി. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.